എല്ലാവർക്കും എസ് ജെ കെ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കൊങ്ങാണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊങ്ങാണ്ടൂർ എന്ന് പറയുന്നത് അയർക്കുന്നം കിടങ്ങൂർ ബസ് റൂട്ടാണ്. ഈ വീടിന് പത്ത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും. നമുക്കിനി അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം ലിവിങ്, ഡൈനിങ് ഏരിയ, പിന്നെയുള്ളത് മൂന്ന് ബെഡ്റൂംസാണ്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂംസും ഈ വീടിനുണ്ട്. ഓരോ ബെഡ്റൂമിനും വ്യത്യസ്തമായ പെയിൻറ്റിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് കണ്ട് വീടിഷ്ടമായാൽ വിലയിൽ മാറ്റമുണ്ടാകും. അതോടൊപ്പം തന്നെ വിളിക്കേണ്ട നമ്പർ സ്ക്രീനിൽ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാം. നല്ല വലിപ്പമുള്ള ഒരു പോർച്ചും അതോടൊപ്പം തന്നെ വിശാലമായ ഒരു മുറ്റവും ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.